ഹലോ ഗൈസ്, നമ്മളെല്ലാം എന്താ റെഡി ആയിട്ടിരിക്കും. നമ്മളതാണ് എയർപോർട്ട് വരെ ഇന്ന് പോവുകയാണ്. ബിബിയും കൊണ്ട് ഫസ്റ്റ് ടൈമാണ് നമ്മൾ എയർപോർട്ടിൽ പോകാൻ പോണത്. ദേ ഈ നിൽക്കുന്ന നമ്മുടെ കസിനാണ് നമ്മൾ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ പോകുന്നത്. ചേച്ചി കുറിയും കാര്യങ്ങളൊക്കെ മായ്ച്ചു കളയാണ്. ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഒന്നും പറ്റില്ലെന്നാണ് പറയുന്നത്. ദേ ആൻറ്റി വന്ന് അമ്പലത്തിൽ പോയിട്ട് കുറി വന്ന് ചപ്പറിന് ഇട്ട് കൊടുത്ത് എനിക്ക് ഇട്ട് തന്നായിരുന്നു. അങ്ങനെ നമ്മൾ തന്നെ എയർപോർട്ടിലോട്ട് പോവാണ്. ദേ നമ്മൾ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. എന്ത് വലുതാണെന്നറിയോ ഈ എയർപോർട്ട്. ഞാനും ഫസ്റ്റ് ടൈമാണ് ഈ എയർപോർട്ടിലോട്ട് വരുന്നത്. നേരത്തെയൊക്കെ ഞാൻ ബാംഗ്ലൂർ ചെന്നൈയിലൊക്കെ പോകുമ്പോൾ ഞാൻ കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് കയറിയിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഭയങ്കര വലുതായിരുന്നു ഈ എയർപോർട്ട്. അല്ലി ബേബിനെ നോക്കി, അവൾ കാർ കയറി കഴിഞ്ഞാൽ നല്ല ഉറക്കമാണ്. പക്ഷെ ഇതാണ്ട് അവൾ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം ഉണർന്നിരിക്കുകയും ചെയ്യും. നമ്മളിതാണ്ട് എല്ലാവരും വന്നിട്ടുണ്ട് അവനെ കൊണ്ടാക്കാനായിട്ട്.
ഇത് നോക്കൂല, ഇത് നോക്കൂല.
ചേച്ചി
അതെന്ന് നോക്കൂന്ന്, അതേത് നോക്കൂ.
ക്യാമറയാണ്.
ഇതൊക്കെ എവിടെ ഇടാ? ഇൻസ്റ്റയില്ല, യൂട്യൂബില്. യൂട്യൂബ് ഉണ്ടോ?
നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന ആ ബ്ലോഗ് പോയി. ദേ അവൻ എല്ലായിടത്തും ടാറ്റയും ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവൻ തന്നെ എയർപോർട്ടിനുള്ളിലോട്ട് കയറാൻ വേണ്ടി ചെക്കിങ്ങിൽ നിൽക്കുകയാണ്. പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്. അപ്പം ഫസ്റ്റ് ടൈമാണ് തന്നെ ഫ്ലൈറ്റിൽ കയറാൻ പോണത്. അതിൻ്റെതായ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ അവനുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവൻ പോകാൻ നേരത്ത് നമുക്കും കുറച്ച് വിഷമമൊക്കെ ആയിരുന്നു. പക്ഷെ പോയല്ലേ പറ്റൂ. ബൈ. ഹായ്
ബാഗ് കയ്യിൽ തന്നെ വെച്ചേക്കണം, പേപ്പറുകളെല്ലാം.
അങ്ങനെ തന്നെ അവൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ താണ്ട് എയർപോർട്ടിനകത്തല്ല, അകത്തല്ല, വെളിയിൽ ഞങ്ങളിങ്ങനെ വെറുതെ തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കുമായിരുന്നു. ബേബിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ. ദേ നമ്മൾ താണ്ട് ഇപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോവുകയാണ്. ഇത് കഴിഞ്ഞ് നമുക്കൊരു മൂവിക്ക് പോകാനുണ്ട്. ചേട്ടൻ്റെ ഫ്രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്നിട്ട് vlog. Tata, bye bye, okay, see you.